ഇപ്പോൾ വളരെ ചെറുപ്പത്തിൽ അമ്മ നഷ്ടപ്പെട്ടു എന്ന് Bhagyalekshmi പറഞ്ഞു. അമ്മയില്ലാത്തതിൻ്റെ വിഷമമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും സിനിമയിൽ Bhagyalekshmiക്ക് കുറേ അമ്മമാരും ചേച്ചിമാരും ഉണ്ട് അല്ലേ? ഇപ്പോൾ പൊന്നമ്മ ചേച്ചി, കവിയൂർ പൊന്നമ്മ അല്ലേ, ലളിത ചേച്ചി, അങ്ങനെ ഒരുപാട് പേര്, സുകുമാരി ചേച്ചി, അങ്ങനെ ഒരുപാട് പേര് പറയാനുണ്ടാവും അല്ലേ?
സുകുമാരി ചേച്ചി. എൻ്റെ മോൻ എപ്പോഴും എന്നോട് പറയും, അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ ഏജുള്ള ഫ്രണ്ട്സ് ഇല്ല, എല്ലാം അമ്മയേക്കാളും.
മൂത്തവരാണ്.
എനിക്കെന്തോ കംഫർട്ടബിളാണ് ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ, എസ്പെഷ്യലി ലളിത ചേച്ചി. പണ്ട് ഞാൻ മദ്രാസിൽ ഭരതേട്ടനുള്ള സമയത്ത് അവിടെ പോയി താമസിക്കുകയും ഒക്കെ അങ്ങനെ ഒരു അടുപ്പമുണ്ടായിരുന്നു. പിന്നെ ഭരതേട്ടൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ ഒരു എത്ര വലിയ നടിയാണെങ്കിലും ജീവിതത്തിൽ അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ തളർന്നിങ്ങനെ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ള. ഭരതേട്ടൻ പോയത് ചേച്ചിക്ക് കംപ്ലീറ്റ് എന്തോ വികലാംഗത്വം വന്ന മാതിരിയായിപ്പോയി, കയ്യും കാലും ഒക്കെ നഷ്ടപ്പെട്ടതുപോലെ. അതെനിക്ക് വല്ലാതെ സങ്കടം തോന്നി ചേച്ചിയുടെ. അവിടുന്ന് പിന്നെ ഞങ്ങൾ തമ്മിൽ കൂടുതൽ അങ്ങോട്ട് അടുക്കുന്നത്. അപ്പം ഇന്നിപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സപ്പോർട്ടീവ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് പോകാൻ ഒരിടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ലളിത ചേച്ചിയുടെ വീട്ടിലേക്ക്.
ആദ്യം പോകുന്നത് അവിടെ ആയിരിക്കും, ലളിത ചേച്ചിയുടെ അടുത്തേക്ക്
ലളിത ചേച്ചി ഈ പറയുന്ന എനിക്ക് നഷ്ട എനിക്ക് ഇന്നുണ്ടായിട്ടും ഇല്ലാതെ പോയ ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് ഞാൻ ലളിത ചേച്ചിയെയാണ് കാണുന്നത്.
കാണുകയാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും സമാഗമത്തിലേക്ക് നമുക്ക് ചേച്ചിയെ ക്ഷണിക്കാം. ഏ അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Bhagyalekshmiയുടെ അമ്മയും ചേച്ചിയുമൊക്കെയായ നമ്മുടെ പ്രിയങ്കരിയായ നടി Shrimati K P S Lalitha. ചേച്ചി നമസ്കാരം. Bhagyalekshmi ഇങ്ങനെ പറയായിരുന്നു, സിനിമയിൽ ഇങ്ങനെ കുറേ കാലമായിട്ട് ചേച്ചി എനിക്ക് ആരാണെന്ന് നിർവചിക്കാൻ പറ്റുന്നില്ല, ചേച്ചിയാണോ അമ്മയാണോ?
അതെ, വടക്കാഞ്ചേരിക്കാരെന്നെ പറയുന്നത് വടക്കാഞ്ചേരിയുടെ മരുമകൾ എന്നാണ്. ഇത് മരുമകളല്ല, മകളാണെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.
മകളാണ്. അപ്പോൾ കൂടുതൽ സ്ഥലം തട്ടിയെടുത്തു ആ സ്ഥലം.
തട്ടിയെടുത്തു, ഇടിച്ചു കയറി.
അപ്പോൾ ഈ സൗഹൃദം തുടങ്ങിയത് പണ്ട് ഭരതേട്ടനുള്ള സമയത്തും അവിടെ പോകുമായിരുന്നു, കാണുമായിരുന്നു പറഞ്ഞു. പക്ഷേ ഭരതേട്ടൻ നഷ്ടപ്പെട്ടപ്പോഴാണ് ആ സൗഹൃദത്തിന്
ഇങ്ങോട്ട് ട്രിവാൻഡ്രത്ത് താമസമായതിന് ശേഷമാണ് ഇത്രയും അങ്ങോട്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പുള്ളി അത്ര ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ എന്നാലും എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴത്തേ ലളിതേച്ചി എന്നൊരു വിളിയുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ മദ്രാസിൽ വരുമ്പം നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കും. പിന്നെ ചേട്ടനുമായിട്ട്, ചേട്ടന് പിന്നെ പറന്നു പോകുന്ന കാക്ക കണ്ടാലും ഡിസ്കഷൻ വിളിച്ചിരുത്തുന്നവരും മനസ്സിന് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പുള്ളി അവരോട് ഡിസ്കസ് ചെയ്യുമല്ലോ.
വിളിച്ചിരുത്തും,
അങ്ങനെ ഇദ്ദേഹം വരുമ്പോൾ ഇദ്ദേഹത്തിനോട് കഥ ഡിസ്കഷൻ, ഇദ്ദേഹം രാജിയൊക്കെയാണ്, നമ്മൾ വേറെയാണ്.
കഥയൊക്കെ ഡിസ്കസ് ചെയ്യും.
അപ്പോൾ ആ സമയത്തൊക്കെ അപ്പോൾ വീട്ടിൽ തന്നെ താമസിക്കും. അത് കഴിഞ്ഞ് പിന്നെ അന്നൊന്നും ഇങ്ങനെ Bhagyalekshmi എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഞാൻ താമസിക്കാൻ വന്നതിന് ശേഷമാണ് കൂടുതലങ്ങ് അടുത്ത് ഇരു ഹൃദയങ്ങൾ.
മദ്രാസ് വിട്ട് ചേച്ചി ഒരു വല്ലാത്തൊരവസ്ഥയിൽ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ അല്ലേ?
അതെ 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 അതെ, ഇരു ഹൃദയങ്ങളും നമ്മൾ ഒന്നാണ് എന്ന് പറഞ്ഞിട്ട് അടുത്തത് മൂന്ന് ത്രിമൂർത്തികളാണ് ഞാൻ, രാജി, പിന്നെ
ഞങ്ങൾ
Bhagyalekshmi. ഞങ്ങൾ മൂന്ന് പേര്.
രാജി എന്ന് പറഞ്ഞാൽ ആണല്ലേ?
എൻ്റെ കസിനാണ് ഇവിടെ രാജശ്രീ, ഇന്ത്യൻ എയർലൈൻസിൽ ജോലിയുള്ള.
ആ,
ഞങ്ങൾ ഞാനും Bhagyalekshmi മാത്രം കണ്ട നിങ്ങളെന്താ രണ്ടുപേര് എന്ത് രാജി എന്ന് അപ്പം ചോദിക്കും.
മറ്റേ ശരി.
ഞാനും രാജിയും കണ്ട Bhagyalekshmi എവിടെയെന്ന് ചോദിക്കും. അങ്ങനെയായിരുന്നു.
എനിക്ക് തോന്നുന്നു ചേച്ചി ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാവാനായിട്ടൊരു കാരണം, ഇപ്പോൾ Bhagyalekshmi ഒരുപാട് അനാഥത്വം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ചേച്ചിയും ഒരിടക്കാലത്ത് പെട്ടെന്ന് ഭരതേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു ഒരു അനാഥ അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അതായിരിക്കില്ലേ ഇങ്ങനെ അടുപ്പിക്കാനുള്ളൊരു കാരണം? സിനിമയല്ല ഒരിക്കലും
അത് അതെന്താ അതിൻ്റെ ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും ഒന്ന് പൊട്ടി കര ഉറക്കെ കരയണം ചില സമയത്ത്. ചില സമയത്ത് നമുക്കൊന്ന് അങ്ങ് ചത്താൽ എന്താന്നൊക്കെ തോന്നും. അപ്പോൾ ഇത് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം കിട്ടും.
ആശ്വാസം
അത് എല്ലാവരോടും നമുക്ക് പറയാൻ തോന്നത്തില്ല. അങ്ങനെ തോന്നുന്നതാണ് ഈ കൂടുതൽ അടുപ്പിക്കുന്നത്.
അടുപ്പിക്കുന്നത്.
ഒരു കാര്യത്തിനും കുലുങ്ങത്തില്ല, അത്ര ഉറച്ച മനസ്സാണ്.
പാറ പോലെ ഉറച്ച മനസ്സാണ് അല്ലേ?
പാറ പാറയ്ക്ക് പിന്നെയും ഒരു മാന്തിയാൽ ഒരു ശബ്ദമെങ്കിലും കേൾക്കും, ഇത് അതുമില്ല.
അതില്ല.
എന്നെ വിളിച്ചപ്പോഴാന്ന് ചേച്ചി ഇവിടെ വന്ന് ഞാൻ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് പൊട്ടിക്കുമെന്ന്. അയ്യോ, ഭയം.
പക്ഷേ ഈ സൗഹൃദം ഇങ്ങനെ തുടരുന്നതിൻ്റെ ഇടയിൽ പലപ്പോഴും നമുക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടേതായ സ്വകാര്യ ദുഃഖങ്ങൾ ഒരുപാടുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഈ നമ്മൾ ഈ സൗഹൃദത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രൊഫഷണൽ രണ്ടുപേരുടെ കാര്യത്തിലുണ്ടാകുന്ന ഈ പ്രൊഫഷണൽ കാര്യങ്ങൾ ഏതെങ്കിലും ഇതിലിപ്പോൾ എന്താ പറയുക, നമ്മുടെ സംഘടനാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ രണ്ട് സ്ഥലത്തൊക്കെ നിൽക്കേണ്ടി വരുന്നില്ലേ? അപ്പം അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ലേ? അപ്പം അങ്ങനെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഞങ്ങ ഇല്ല ഇല്ല ഞങ്ങൾ അതൊന്നും ഒരു വിഷയമല്ല.
നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ സംഘടനയെ പറ്റി പറയത്തേ ഇല്ല.
ആ കാര്യങ്ങളൊന്നും നമ്മൾ
ഫെഫ്കയുടെയും അമ്മയുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ ഞാൻ വടക്കാഞ്ചേരിയിൽ ഇരുന്നാണ് ഈ ഫോൺ വിളിക്കുന്നതും അലറുന്നതും വിളിക്കുന്നതും ഒക്കെ ചീത്ത പറയുന്നതും ഒക്കെ ആ വരാന്തയിൽ ഇരുന്നോണ്ടാ ചേച്ചി ഇതൊക്കെ കേൾക്കുന്നത്.
അതെ, ഭയങ്കര ഓൺവലി. ആ
എന്നും ചേച്ചി അതിലൊന്നും ഒരു അഭിപ്രായം ഇങ്ങോട്ട് പറയുമോ, അല്ല നമുക്ക് ഇപ്പോൾ ഫെഫ്കയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും ഞങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല, അത് വേറെ.
അത് വേറെ,
നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോകമുണ്ട് അല്ലേ?
അത്രയേ
ആ
അതെ അത്രേ ഉള്ളൂ.
ഉള്ളൂ, അതിനകത്തൊന്നുമില്ല.
ലോകത്ത് അല്ലേ?
ഞാൻ ഈ അടുത്ത കാലത്താണ് പുള്ളിയുടെ പിന്നെ മറ്റ് പൂർവ്വ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത് തന്നെ. അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
ചേച്ചി പോലും അറിഞ്ഞിട്ടുണ്ടായില്ല ആണല്ലേ? ആ
എന്നോടൊരു ദിവസം ഒരു കഥ വായിച്ച് കേൾപ്പിക്കുക, കഥയായിട്ടാണ് വായിച്ച് കേൾപ്പിക്കുന്നത്.
ഏത് മാതൃഭൂമിയിൽ വന്നത്?
അതിനു മുമ്പ് ഇത്
അതിനു മുൻപ് ഞാൻ
ബുക്ക്
പേപ്പറിൽ എഴുതി,
എഴു
ആ പേപ്പറിൽ എഴുതിയല്ലോ.
ആ പേപ്പറിൽ എഴുതി ഇത് പേപ്പറിൽ എഴുതി ഞാനൊരു കഥ വായിച്ച് കേൾപ്പിക്കട്ടെ എന്നും പറഞ്ഞിട്ട് കഥ വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു.
അപ്പോൾ
അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ചേച്ചി ഇതൊക്കെ ഞാൻ അനുഭവിച്ചതാണെന്ന്. ഞാൻ അന്തം വിട്ടുപോയി ഭയങ്കരമായിട്ട്.
ഓക്കെ.
ഞാൻ ഇങ്ങനെ കുറേ നേരം നോക്കി അങ്ങിരുന്നു. ആ അത്ര പോലും.
അത് ആർക്കും അറിയില്ല. അപ്പം ഞങ്ങളും അത് തന്നെ പറയായിരുന്നു, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ശരിക്കും പറയണമെങ്കിൽ. എത്രയോ വർഷത്തെ അടുപ്പുള്ളതാണ്, പക്ഷേ അറിയില്ല.
പാലക്കാടാണ് കുടുംബം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന അമ്മാവനെ കാണാൻ പോലും ഒക്കെ ഉണ്ട്. അതൊക്കെ അത്രയേ ഉള്ളൂ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ പുറകിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെന്നുള്ളതൊക്കെ കഥയിൽ കൂടി വായിച്ച് കേൾപ്പിച്ച് ആണ് പറയുന്നത്.
പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും ഒരു രസമായിട്ട് തോന്നിയത്, അല്ലെങ്കിൽ അതൊരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയത്, അത് പറയുന്നതിന് മുൻപോ അത് പറഞ്ഞതിന് ശേഷമോ വ്യത്യാസമൊന്നും ലളിതേച്ചി എന്നോട് കാണിച്ചിട്ടില്ല. ഇത് പറഞ്ഞല്ലോ ഇനി നാളെ മുതൽ കുറച്ചും കൂടെ സ്നേഹം കാണിക്കാം, അതൊന്നും ഉണ്ടായിട്ടില്ല.
അയ്യോ, ഈ സ്നേഹങ്ങൾ അതുണ്ടായിട്ടില്ല.
അപ്പൊ ഇവിടെയും കല്ലാണ് മനസ്സ്.
ആ എന്നാ ശരി, പാവം ഈ കുട്ടി ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ, എന്നാ നാളെ മുതൽ മുമ്പത്തെക്കാൾ കുറച്ചും കൂടി ഈ ഡോസ് ഒന്ന് കൂട്ടാം.
ഞാൻ എൻ്റെ മോളെ പോലെ നോക്കിക്കളയാ. അതെ,
അതൊന്നുമില്ല.
അത് ഡോസ് ഇനി കൂട്ടാനില്ല kamal, അത്രേ ഉള്ളൂ.
മാക്സിമം ആയി കഴിഞ്ഞു.
ഇനി അവിടെ ഇനി കൂട്ടി താഴോട്ട് പോവും.
അതെ,
അപ്പൊ അത് പിന്നെ തുളുമ്പി പോകുന്നതിനേക്കാളും നല്ലത് അവിടെ അങ്ങനെ ഉറപ്പിച്ച് വെക്കുന്നല്ലേ.
ഉറപ്പിച്ച് വെക്കലാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ വെറുതെ ചോദിക്കണം, ഇപ്പോൾ ലളിത ചേച്ചി ഇരുത്തിക്കൊണ്ട് തന്നെ ചോദിക്കണം. ഇപ്പോൾ മലയാള സിനിമയിൽ ഞങ്ങൾക്ക് കുറേ അമ്മമാരുണ്ട്, ഞങ്ങൾക്കൊക്കെ എല്ലാവരും ഒരേ മാതിരിയാണ്. ഇപ്പോൾ ലളിത ചേച്ചി ആയാലും ശരി, പൊന്നമ്മ ചേച്ചി ആയാലും സുകുമാരി ചേച്ചി ആയാലും, ഈ ലളിത ചേച്ചിയോട് മാത്രം ഇത്ര അടുപ്പം തോന്നാ, സുകുമാരി ചേച്ചിയോടൊക്കെ എന്താ ഇത്ര അടുപ്പം തോന്നാത്തത്?
ചിലരോട് നമുക്കങ്ങനെ തോന്നില്ലേ, നമുക്ക് ചിലപ്പോൾ ഒരിക്കലും പരിചയമില്ലാത്ത ഒരാളെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത അടുപ്പം തോന്നുന്നുണ്ടാവും. പക്ഷെ എത്രയോ വർഷങ്ങളായിട്ട് അടുപ്പമുള്ളവരോടും നമുക്ക് ഒരു ഡിസ്റ്റൻസ് നമ്മൾ. ലളിത ചേച്ചിയോട് എന്തോ എനിക്ക് ആദ്യം ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു മലയാള സിനിമയ്ക്ക് ഈ ലളിത ചേച്ചി ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തുന്നല്ല, ലളിത ചേച്ചിയുടെ പടങ്ങളൊക്കെ കണ്ട് ചേച്ചി ചേച്ചി അസാധ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എൻ്റെ മനസ്സിലുണ്ട് ചേച്ചിക്ക് സ്ഥാനം. പക്ഷെ അന്ന് എനിക്ക് ചേച്ചിയോട് വല്ലാത്തൊരു അഡ്മിറേഷൻ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ അന്നത്തെ കാലത്ത് എനിക്കൊന്ന് വളരെ കാഷ്വലായിട്ട് ഡയലോഗ് പറഞ്ഞ് വന്നൊരു നടിയാണ് അല്ലേ.
അതെ,
അന്ന് എല്ലാവരും അച്ചടി ഭാഷ ഉപയോഗിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ഡയലോഗ് പറയുന്ന അത് എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്യുന്നു.
നാച്ചുറലായിട്ട്.
അപ്പോൾ ഈ ചേച്ചിയുമായിട്ടൊരു സൗഹൃദം എനിക്ക് വേണം, അത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഭരതേട്ടൻ പോയ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചേച്ചി അന്ന് നിന്നൊരവസ്ഥയിൽ നമ്മൾ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ അടുത്തപ്പോഴാണ് എന്തോ ഒരു പാവം സ്ത്രീയാണ്.
അപ്പോൾ ചേച്ചി മാത്രമല്ല അമ്മയായി മാറി അല്ലേ, പിറക്കാതെ പോയ മകളായി മാറി അല്ലേ.
ആ അപ്പോൾ സ്വാതന്ത്ര്യത്തോടുകൂടെ എനിക്ക് എന്തും പറയാവുന്ന ഒരു ചേച്ചി എന്നുള്ളൊരു അടുപ്പം എനിക്ക് ലളിത ചേച്ചിയോട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ ആത്മബന്ധങ്ങൾ അങ്ങനെയാണ് ചേച്ചി, അത് അത് നമ്മളൊക്കെ അറിയാതെ വരുന്നതാണ്, അത് രക്തബന്ധത്തെക്കാളൊക്കെ.
അറിയാതെ ഉണ്ടാവും. അതാ പറഞ്ഞ,
അതെ അല്ല, എനിക്കിപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചിട്ടും സിനിമയുടെ കാര്യങ്ങളല്ല അധികം പറഞ്ഞത്.
ഒന്നും പറഞ്ഞില്ലല്ലോ.
സിനിമ അതൊരു വല്ലാത്തൊരു ഇതല്ലേ അല്ലേ.
അതെ,
രണ്ടുപേരും സിനിമയിൽ എത്രയോ വർഷങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. സിനിമയ്ക്ക് അപ്പുറത്തുള്ളൊരു ഒരു സ്നേഹവും സൗഹൃദമാണത്. ഭരതേട്ടൻ്റെ എത്ര പടത്തിൽ ഡബ് ചെയ്തിട്ടുണ്ട്?
കുറേ പടത്തിൽ ഡബ് ചെയ്തിട്ട്
കുറേ പടത്തിൽ.
പതിനാല് പടം, നല്ലൊരു കാലമായിരുന്നു അത്.
അപ്പോൾ സമാഗമത്തിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട് ചേച്ചി.
എനിക്കും ഞാനും അവിടെ നിന്ന് ഓടിപ്പിടച്ച് വരുമായിരുന്നു. ഇതിന് വന്നേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതിൽ തന്നെ ഓടി വരുമായിരുന്നു. ഓക്കെ, ശരി.